Hello friends, welcome back to my channel. അപ്പോൾ ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, നമുക്ക് നല്ലൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പി കണ്ടാലോ? വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി പ്ലം കേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ആ ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് കുറച്ച് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ കുറച്ച് കറുത്ത മുന്തിരിയും ചെറിയും അത്തിപ്പഴവും പിന്നെ ടൂട്ടി ഫ്രൂട്ടി കുറച്ച് വെളുത്ത മുന്തിരിയൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചിട്ടൊന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. ഇനി കുറച്ച് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മെൽറ്റായിട്ട് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് തരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 സ്പൂണ് ബേക്കിംഗ് പൗഡറും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുകയാണ്. അര സ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് സ്പൈസസിൻ്റെ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മളെ ഗരം മസാല ഇല്ലേ, ഒരു 3/4 സ്പൂൺ ആ ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഒരു 2-3 പ്രാവശ്യം ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. അതിന് ശേഷം ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. അര കപ്പ് മെൽറ്റഡ് ബട്ടർ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് പാലാണ്. വളരെ കുറച്ച് പാല് മതി. കുറച്ച് പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെയായിട്ട് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കാരമൽ സോസില്ലേ, അത് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബദാമും നട്ട്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് കൂടി ഇട്ട് കൊടുക്കുക. അതിലെ ഓറഞ്ച് ജ്യൂസ് ഒഴിവാക്കിയിട്ട് ആ ഡ്രൈ ഫ്രൂട്ട്സ് മാത്രമായിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടോ. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു കേക്ക് ടിന്നിലേക്ക് ബട്ടർ പേപ്പർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ബട്ടറൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ ആ കേക്കിൻ്റെ ബാറ്റർ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ബാറ്റർ മുഴുവനായിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അതിൻ്റെ മുന്നായിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും നട്ട്സും അതുപോലെ കുറച്ച് ചെറിയൊക്കെ വെച്ചിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ കേക്കിൻ്റെ ഡെക്കറേഷൻസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കേക്ക് ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പിലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത പാനിൽ ഈ കേക്ക് ടിന്നൊന്ന് ഇറക്കി വെച്ചിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 45 മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. ചിലപ്പോൾ നമുക്ക് ടൈം അതിലും കൂടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്കൊരു 45 മിനിറ്റ് കൊണ്ട് ഇതൊന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 45 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.